Hi, good morning. നമ്മൾ തമ്മിൽ കണ്ടിട്ട് 2-3 ദിവസമായല്ലേ? ഞാൻ 2-3 ദിവസമായിട്ട് ഞാൻ മൈസൂർ പോയിരുന്നേ കേട്ടോ. മൈസൂർ വെച്ചിട്ട് കുഞ്ഞിൻ്റെ സ്കേറ്റിങ്ങിൻ്റെ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ വ്യാഴാഴ്ച പോയിട്ട് ഇന്നലെ രാത്രിയിലാണ് എത്തിയത്. അതുകൊണ്ടാണ് 2-3 ദിവസം എൻ്റെ കൂട്ടുകാരെ കാണാനൊന്നും സാധിക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ ആക്ച്വലി മൈസൂർ പോയപ്പോൾ അവൻ്റെ കോമ്പറ്റീഷനും അറ്റൻഡ് ചെയ്യാം, അതിൻ്റെ കൂടെ മൈസൂരിൽ സ്ഥലങ്ങളൊക്കെ കാണാമെന്നൊക്കെ വിചാരിച്ചാൽ പോയത്. പക്ഷേങ്കിൽ അവിടെ ഒന്നും കാണാനൊന്നും സാധിച്ചില്ല. ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവിടെ എല്ലാം ക്ലോസ് ആയിരുന്നു. പിന്നെ പോകാൻ പറ്റുന്നൊരു സാഹചര്യങ്ങളില്ലായിരുന്നു. അങ്ങനെ പോയി കോമ്പറ്റീഷനൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് തിരിച്ചു പോയിരുന്നു. ഞാനത് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എന്നെ 2-3 ദിവസമായിട്ട് കാണാതിരിക്കുമ്പം ഞാൻ എന്തിയെന്ന് അന്വേഷിക്കുന്ന കുറച്ച് പേരെങ്കിലും കാണുമല്ലോ, അവർക്ക് വേണ്ടി ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞതാണ് കേട്ടോ. പിന്നെന്താ, നമ്മുടെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട് ഒറ്റപ്പെടൽ. ഇന്ന് ഒറ്റപ്പെടലിൻ്റെ വേദന നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വയനാടിനെ കുറിച്ച് ഓർത്താൽ മതി അല്ലേ? കൂടപ്പിറപ്പുകൾ, സഹോദരങ്ങൾ, മാതാപിതാക്കളെല്ലാം നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ആ ഒറ്റപ്പെടലുകൾ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര വേദനയാണ് ഉണ്ടാക്കുന്നത്. ആരൊക്കെ സമാധാനിപ്പിച്ചാലും അതൊരിക്കലും ആ വേദന മാറുന്നതല്ല. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചില സന്ദർഭങ്ങൾ നമ്മൾ തിരിച്ചറിയണം. നമുക്കിങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ള ഒരു ഓർമ്മ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണമെന്നുള്ളത് ഈ കാര്യങ്ങൾ ഓർക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുമല്ലേ? കാരണം വെച്ചാൽ എപ്പോഴാർക്ക് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റത്തില്ലെന്ന്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏത് സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകണമെന്ന് നമുക്കറിയത്തില്ല. നമ്മുടെ കൂടപ്പിറപ്പുകൾ, നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരെന്ന് കരുതുന്നവർ നമ്മളിൽ നിന്ന് വേർപെട്ടു പോകാം. ആ സാഹചര്യവും നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കും കാലം വരെ അതിനെ ഫേസ് ചെയ്യണ്ടായോ? അങ്ങനെ ഫേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന് കുറച്ച് മനോധൈര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം ചില സാഹചര്യങ്ങൾ. വയനാട് അങ്ങനെ സംഭവിച്ചു. പക്ഷേങ്കിൽ അവിടെ താമസിക്കുന്ന ആ ആൾക്കാരുടെ വേദനകൾ ഓരോ ദിവസവും നമ്മൾ വാർത്തയിലൂടെയൊക്കെ കാണുമ്പോൾ നമ്മളുടെ മനസ്സ് തകർന്ന അവസ്ഥകളാണ്. ഇനി എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് ചെയ്യാൻ പറ്റുന്ന അവരുടെ ജീവിതത്തെ അവർ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് ജീവിക്കാനേ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങൾ, ചില ജീവിതത്തിൽ ചില സാഹചര്യങ്ങൾ നമുക്ക് ഒറ്റപ്പെടലുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. ആ ഒറ്റപ്പെടലുകളെ നമ്മുടെ മനധൈര്യത്തിൽ നമ്മൾ സ്വീകരിച്ചെങ്കിലേ സാധിക്കത്തുള്ളൂ. കാരണം ഇന്ന് നമ്മൾ ഇവിടെ ഇന്ന് കാണുന്നു, നാളെ നമ്മൾ കാണുന്നത് നമുക്ക് ഉറപ്പില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മളോടൊപ്പം ഉള്ളവർ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം വയനാട്ടിലുണ്ടായ ഓരോരുത്തരുടെയും വേദന നമ്മളുടെ വേദനയാണല്ലേ? നമ്മൾ അനുഭവിക്കുന്നതിൻ്റെ 100 ഇരട്ടിയാണ് അവരനുഭവിക്കുന്നത്. നമ്മൾക്ക് ഉണ്ടാവുന്നതിൻ്റെ ദുഃഖത്തിൻ്റെ 100 മടങ്ങായിരിക്കും അവരുടെ ജീവിതത്തിൽ അവരനുഭവിക്കുന്നത്. ജീവിതത്തിൽ ഇങ്ങനത്തെ ഒറ്റപ്പെടലുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ള ഒരു ഉത്തമ ബോധത്തോടു കൂടി നമ്മൾ ജീവിക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.